ഒരു കാര്യം നാം മനസ്സിലാക്കണം ഉമറാക്കൾ യഥാർത്ഥ ഉമറാക്കളായാൽ അവർ പണ്ഡിതന്മാരെയും നിയന്ത്രിക്കും രാജ്യത്തുള്ളവരെയും എല്ലാവരെയും നിയന്ത്രിക്കും അതാണ് അതിന്റെ പ്രത്യേകത ഉമറാക്കൾ ഉമറാക്കളാണോ അവരുടെ പവർ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ കാണിക്കും അവിടെ നേരിടുന്നത് വലിയ ആളാണ് അല്ലെങ്കിൽ നേരിടുന്നത് വലിയൊരു പണ്ഡിതനാണ് നേരിടുന്നത് വലിയൊരു തകളാണ് എന്നൊന്നും യഥാർത്ഥ അമീർ ചിന്തിക്കില്ല അതാണ് മുറാക്കളുടെ പ്രത്യേകത നമുക്കറിയാമല്ലോ ഉമർ കലാം പിന്നെ എങ്ങനെയാണ് ഇസ്ലാമത്തിൽ വന്ന ശേഷം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് എല്ലാവർക്കും അദ്ദേഹം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എല്ലാവരെയും വരച്ച വരയിൽ നിർത്തിയിരുന്നു ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് മുരാക്കൾക്ക് ചെയ്യാറുള്ളത് മുറാക്കളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ മദ്രസ് നടത്തുന്നത് നാമാണ് മദ്രസ ഉണ്ടാക്കിയത് നാമാണ് അവിടുത്തെ ഉസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് നാമാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നാമാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന നാമാണ് പള്ളിയും പകരം തന്നെ പള്ളി ഉണ്ടാക്കിയത് നാമാണ് വലിയ വന്നു ശരിയാണ് അതേ സമയത്ത് പള്ളി ഉണ്ടാക്കിയത് നാട്ടുകാരാണ് ശമ്പളം കൊടുക്കുന്ന നാട്ടുകാരാണ് എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കുന്നത് നാട്ടുകാരാണ് അവരാണ് ഇവിടത്തെ സമസ്ത അവരാണ് സമസ്ത അത് ആദ്യം നാം മനസ്സിലാക്കണം നമുക്ക് വളരെ വലിയ ശക്തിയുണ്ട് സമസ്തക്ക് വലിയ ശക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ശക്തിയാ അല്ലാതെ വേറെ ഏത് ശക്തിയാണ് സമസ്തക്കുള്ളത് സമസ്ത ബോംബ് പോകുമ്പോണ്ടാക്കുന്നു സമസ്തക്ക് എന്താണുള്ളത് ഈ ജനങ്ങളെ കണ്ടിട്ടുള്ള ശക്തി മാത്രമാണ് സമസ്തക്കുള്ളത് ഇതാണ് ഈ ഉമരാക്കളി എന്നൊക്കെ പറഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ നിൽക്കും അവിടെ ഏത് നേതാവ് എന്ന് അവർ നോക്കൂല ഒരു വലിയ വലിയ യഥാർത്ഥ മൊഴിയാലും യഥാർത്ഥങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തും ഇനി വേറൊരു കാര്യം ഇല്ല എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി സുന്നത്തി സുന്ദിജമായ ആശയദർശങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് ഇങ്ങനെ ഉമർ അഹിതം പല കാര്യങ്ങളും നമ്മെ പഠിപ്പിച്ചു പല കാര്യങ്ങളും പഠിപ്പിച്ചു സുലത്ത് ജമാത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വാക്കുകൾ അവസാനത്തെ വാക്കായി ഇന്നിവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ അതൊന്നും പറയാൻ സമയമില്ല ചിലതൊക്കെ പറയണമെന്ന് വിചാരിച്ചു പക്ഷേ സമയമില്ല ആ ഉമറാക്കൾ ഇന്നത്തെ കാലത്ത് അവർക്ക് അവരുടേതായ ആശയങ്ങൾ ഉണ്ടാവും ആദർശങ്ങൾ ഉണ്ടാവും രാഷ്ട്രീയം ഉണ്ടാവും അതൊന്നും നാം നോക്കേണ്ടതില്ല സുന്നത്ത് ജമായത്ത് ഉൾക്കൊള്ളുന്ന അമീറാണോ അവര് ഈ സുനത്ത് ജമാത്തിന്റെ സംരക്ഷണത്തിന് വേണം അവരുടെ രാഷ്ട്രീയം നമുക്ക് നോക്കേണ്ടതില്ല ഇന്ന് നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന പാർട്ടി അത് രാഷ്ട്രീയമായി മുസ്ലിം സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്നത് മുസ്ലിം ലീഗാണ് വേറെ നിലകൊള്ളുമ്പോ അപ്പൊ അതിനെ കുറിച്ച് ആലോചിക്കാം ഇപ്പോ മുസ്ലിം ലോകത്തിന്റെ മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി സമുദായ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ മുസ്ലിം ലീഗാണ് ഈ പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ടെങ്കിൽ ആ മദ്രസകളെല്ലാം നടത്തുന്നത് അവരാണ് അവരെ മാറ്റി നിഴിക്കൊണ്ട് അവരെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പും സമത്വക്കില്ല ആർക്കുമില്ല ഇത് നാം മനസ്സിലാക്കുന്നില്ല ഈ വളരെ കടന്നു വന്നവർക്ക് അവർക്കിതൊന്നും അറിയില്ല വന്നവരുണ്ടല്ലോ അവർക്ക് അറിയില്ല തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽക്ക് ഞാന് കെ ആർ രാമാൻ ഉസ്താദുമാർ ഇവരെല്ലാം ഈ സമസ്തക്ക് വേണ്ടി സുന്ദരി വേണ്ടി പൊളിച്ചുകൊണ്ടിരിക്കുന്നതാണ് അതിനുശേഷം പത്തി ഇരുപത് ഇപ്പത് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പലരും വന്നു വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണയിക്കേണ്ടത് അങ്ങനെയാണോ വണ്ടി വൈകിട്ട് ഇപ്പൊ അങ്ങോട്ട് കേറി എന്ന് പറയാൻ പറ്റൂല ആദ്യം കാര്യങ്ങൾ ഉണ്ടാവും അവർ പറയുന്നിടത്തേക്കാ വണ്ടി വിടേണ്ടത് ഇവിടെ എന്തു സംഭവിച്ചു ഒരു പ്രശ്നമുണ്ടായപ്പോൾ സമസ്ത രണ്ടായി എൺപത്തിഒൻപതിൽ രണ്ടായി അങ്ങനെ മറുചേരിയിലുള്ളവർക്ക് വളരെ വലിയ ശക്തിയാണ് രാജ്യത്തെ വലിയ രാഷ്ട്രീയ പാർട്ടിയൊക്കെ അവരുടെ കൂടെയുണ്ട് സാമ്പത്തിക ശേഷി അവർക്കുണ്ട് ഗൾഫ് മുഴുവനും നടന്നു പിരിക്കുന്നു ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും യഥാർത്ഥ സമസ്ത ആ ശംസുന്മായും കണ്ണിയർത്തവും ഒക്കെ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ സമസ്തക്കെതിരിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ വേറൊരു സംഘടന രൂപീകരിച്ചു അവർ മദ്രസകൾ രൂപീകരിക്കുന്നു പള്ളികൾ ഉണ്ടാക്കുന്നു ആ സമയത്ത് എന്തു ചെയ്യും സമസ്തയെ അടികഴിപ്പിച്ചു നിർത്തണം സമസ്തവിടെ എന്നും ഉണ്ടായിരിക്കണം ആ കൂട്ടൊരു സമ്മേളനം നടത്തി എറണാകുളത്ത് സ്റ്റേറ്റ് സമ്മേളനം നടത്തി ആ സമ്മേളനത്തിന് വമ്പിച്ച് പ്രചാരണം നടത്തി ആ സമ്മേളനത്തിലേക്ക് നമ്മുടെ മഹല്ലുകളെയും നമ്മുടെ സുഖികളെയും എല്ലാവരെയും ക്ഷണിച്ചു അങ്ങനെ അങ്ങ് പോയാൽ അപകടമാണ് സമസ്ത തകരും സമസ്തനെത്തും പക്ഷേ ശ്രമിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു ജമാ ആരും പോകരുത് എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട മുഹമ്മദ് അദ്ദേഹത്തെ വിളിച്ചു ശംസുല്ലളിമ പറഞ്ഞു തങ്ങളെ ഈ കൂട്ടരുടെ സമ്മേളനത്തിന് മുസ്ലിം ലീഗുകാരായിട്ടുള്ള വേറെ ആളും പോകാൻ പാടില്ല അങ്ങനെ തങ്ങൾ തങ്ങളവരുടെ പ്രമേയം മുസ്ലിം ലീഗിന്റെ പ്രമേയം അവതരിപ്പിച്ചു ഈ സമ്മേളനത്തിന് എറണാകുളത്ത് സമ്മേളനത്തിന് നമ്മൾ ആരും പോകാൻ പാടില്ല സുന്നികൾ ആരും പോകാൻ പാടില്ല എന്തുണ്ടായി ഓരൊറ്റ മഹലിൽ നിന്നും ഒരു വണ്ടി പോയില്ല പിന്നീട് മദർശകൾ ഉണ്ടാക്കിയപ്പോൾ സമസ്തയുടെ മദർസ്ഥകൾ ഒരട്ടൊന്നും അവർക്ക് ലഭിച്ചില്ല സമസ്തയുടെ പള്ളികൾ ഒന്നും ലഭിച്ചില്ല പിന്നെ അവർക്ക് കിട്ടിയത് അവർ പൈസ കൊടുത്തുണ്ടാക്കി പുതിയ സ്ഥലം വാങ്ങി പുതിയ കെട്ടിടം ഉണ്ടാക്കി അത് അവരുടെ കീഴിലാണ് ഇന്നും അങ്ങനെ തന്നെയാണ് സംസ്ഥയുടെ പരമ്പരാഗതമായിട്ടുള്ള പള്ളികളും പരമ്പരാഗതമായിട്ടുള്ള മദ്രസകളും സ്ഥാപനങ്ങളും അത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അത് ഇന്നും സമസ്തയുടെ കീഴിലാണ് അപ്പുറത്തുള്ളവർ ഈ ചില്ലറക്കാരായിരുന്നില്ല പക്ഷേ ഈ മഹൻ ഭാരവാഹികളുടെ മുമ്പിൽ ഇവിടത്തെ മഹലിന്റെ മൂലാക്കളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല ശംസുര അവസാന നിമിഷത്തിൽ തങ്ങളെ വിളിച്ചു തങ്ങളെ മുസ്ലിം ലീഗ് ആരും അങ്ങോട്ട് പോകാൻ പാടില്ല അവര് തന്നെയാണ് ഇവിടുന്ന് സിനിയും ആ സമയത്ത് ആ ശ്രമിച്ചിട്ട് പറഞ്ഞത് പിന്നെ എല്ലാ ലീഗ് ഓഫീസും മുസ്ലിം ഓഫീസാണ് എല്ലാ സിമി ഓഫീസും ലീഗ് ഓഫീസാണ് ഇതിന് പിന്നെ ചില ആളുകളൊക്കെ പറഞ്ഞു അതിന്റെ അർത്ഥം നമ്മക്കറിയുന്നു എനിക്കു മാത്രമല്ല നമുക്കൊക്കെ നേരത്തെ തന്നെ അറിയാം അപ്പോ ഒരു ഒരു പ്രത്യേക സമയത്ത് എന്ന് ആരംഭിച്ച ആ മാർഗമാണ് മഹാനായ ശബ്ദുൽമ സ്വീകരിച്ചത് അത് വിജയത്തിൽ എത്തുകയു ഇന്നിപ്പോ പതിനായിരക്കണക്കിന് മദർശങ്ങളുണ്ട് നമ്മുടെ വരുമാനം എന്താ ഈ പരമ പതിനായിരക്കണക്കിന് മദ്രസകളിൽ മദ്രസകളിൽ നമ്മുടെ പാഠപുസ്തകം വിറ്റിട്ട് അതാണ് വരുമാനം അതുകൊണ്ടാണ് ഒരു ഉഷാവറ വെമ്പർ ഉഷാവറ യോഗത്തിന് വരെ വരുന്നത് അല്ലെങ്കിൽ വരുന്നില്ല എന്നല്ല കാരണം പാവപ്പെട്ടവരാണ് അവർ നല്ലൊരു പാവപ്പെട്ടവരാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് ബസ് കയറി വരാനും നടക്കാനൊന്നും പറ്റൂല കാറിൽ വരണം അപ്പൊ അതുകൊണ്ട് അവർക്ക് ചെലവുണ്ട് ഇതടക്കമുള്ള ചെലവുകളെല്ലാം ഈ മദ്രസ പാഠപുസ്തകത്തിൽ നിന്നാണ് ആ പാഠപുസ്തകം ആരാണ് വാങ്ങുന്നത് ഈ ഉമറാക്കളുടെ കുട്ടികളാണ് ഈ നാട്ടുകാരുടെ കുട്ടികളാണ് അവരത് വാങ്ങിയില്ല പാഠപുസ്തകം വേറെയാണ് അടിക്കുന്നതെങ്കിൽ കുടുംബീയ തന്നെ ഒരു ലക്ഷണം ഇതെല്ലാം വസ്തുനിഷ്ഠമായി മനസ്സിലാക്കണം കൊറേ ചെക്കന്മാർ ഇങ്ങനെ കിടന്ന് തുള്ളിയത് കൊണ്ട് വന്ന് പോരാൻ സാധ്യമല്ല ഇവിടെ ഒരു പുരോഗതിയും ഉണ്ടായില്ല நமக்கு வேண்டி வந்தால் மற்றொரு சமயத்து பையாம் எம் பண்ணு எக்கள் ஞாபகம் அவசானிப்போம் ம